നോക്കണം കേട്ടോ. ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ കേട്ടിട്ടില്ല. അതാണ് ഞാൻ സത്യമായിട്ട് തിന്ന് അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് പിന്നെ നമ്മൾ അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. സീൻ പിടിക്കാനല്ല, സീൻ പിടിക്കാൻ അതൊരു കാമുകന്റെ അവകാശം.
എൻ്റെ പുന്നാര നിഷാലിൻ്റെ മോനെ, നീ എന്ന് പറയുന്ന മാംസപിണ്ഡത്തെ ഭരണിയിലിട്ടിട്ട് നിന്റെ ഉമ്മ മാംസപിണ്ഡത്തിന് മുകളിൽ കയറി ഈ പറയുന്ന 9 മാസം അടയിരുന്നിട്ടൊന്നുമല്ലല്ലോ നിന്നെ ജനിപ്പിച്ച. നീ പറയുന്ന തുളയും ഈ പറയുന്ന മതിലിൻ്റെ ഓട്ടയും പെണ്ണിൻ്റെ അശുദ്ധിയും എല്ലാം ചേർന്നിട്ട് തന്നെയാണ് നിന്റെ ഉമ്മ നിനക്ക് ജന്മം നൽകിയത്. ഇനി നീ പറയുന്ന ഈ പെണ്ണ്, നീ ഇത്രയും തരം താഴ്ത്തിക്കൊണ്ട് പറയുന്ന ഈ പെണ്ണ് തന്നെയല്ലേ നിന്റെ ഉമ്മ? ആ വർഗത്തിൽ തന്നെയല്ലേ നിന്റെ ഉമ്മയും നിന്റെ വീട്ടിലൊരു സഹോദരി കൂടിയുണ്ട്. ഇത്രയധികം 200-ൽ പരം പെൺകുട്ടികളെ ഇത്രത്തോളം ലോഡ്ജിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ കൊണ്ടുപോയിട്ട് അത് പ്രായപൂർത്തി ആയത് ആവാത്തത് എത്രയോ പെൺകുട്ടികളുടെ ജീവിതം തൊലച്ച നിനക്ക് അതിൻ്റെ മേലിൽ അവരെ പറ്റിച്ച് അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് വീഡിയോ പകർത്തി അവരിൽ നിന്ന് തട്ടിയെടുത്ത പൈസ കൊണ്ടുവന്ന് നീ നിന്റെ ഉമ്മയ്ക്കും സഹോദരിക്കും ഊട്ടുന്ന സമയത്ത് അത് ശരീരത്തിൽ പിടിക്കില്ല. അതിനുള്ള ഫലം തിരിച്ച് നീ നിസ്കരിക്കുമെന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല. കാരണം നിസ്കരിക്കുന്ന ഒരു സാധാരണ മനുഷ്യന് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം അതുപോലെ നീ ചെയ്യുന്നില്ല, അതിനുപോലും നിനക്ക് സമയം കിട്ടില്ല. കാരണം അത്രത്തോളം ലോഡ്ജിലാണ് നീ കയറി ഇറങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത്. ഇതിനെ നിന്നെയൊന്നും അല്ല അടിക്കേണ്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ജന്മം തന്ന ആ പാപിയായിട്ടുള്ള ആ അമ്മയുണ്ടല്ലോ, അവരെയാണ് ശരിക്കും പറഞ്ഞത്. എന്നിട്ട് കൂട്ടിന് നിൽക്കുന്ന നിന്റെ സഹോദരിയെ വേണം മടല് വെട്ടി അടിക്കാൻ. കാരണം ആ വീട്ടിലിരുന്നുകൊണ്ട് തന്നെയാണ് ഇത്രയും വൃത്തികെട്ട ലൈവ് സെക്ഷൻ നീ നടത്തിക്കൊണ്ടിരുന്നത്. ഇത്രയും തെമ്മാടിത്തരങ്ങൾ അവരുടെ മുന്നിലൂടെ നീ വിളിച്ചു പറയുന്ന സമയത്ത്, ഇത്രയധികം വൃത്തികേടുകൾ ചെയ്യുന്ന സമയത്ത്, എൻ്റെ മകൻ എന്ത് പണി ചെയ്താലും കുഴപ്പമില്ല, എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, അവൻ കുറേ പണം കൊണ്ടുവരുന്നുണ്ടല്ലോ, അതിൽ ഞങ്ങൾക്കങ്ങ് മതിമറന്ന് ആഘോഷിച്ച് സുഖിച്ച് വാഴാമെന്ന് മാത്രം കരുതി നിന്നെ ഇത്രയും തരം താഴ്ന്ന ലെവലിലേക്ക് കൊണ്ടുവന്നത് നിന്റെ കുടുംബം തന്നെയാണ്, അല്ലെങ്കിൽ കുടുംബ അംഗങ്ങൾ മൊത്തത്തിലുള്ളവർ തന്നെയാണ്. എങ്ങനെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും തൊലിക്കെട്ടി, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി പോലും നിന്റെയൊക്കെ മുന്നിൽ മാനം കെട്ടുപോലെ മാറി നിന്ന് പോകുമെന്നുള്ളതാണ്. ഈ പറയുന്ന പ്രായപൂർത്തി ആയത് മുതൽ ആവാത്തത് വരെയുള്ള പെൺകുട്ടികളെ ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്ന സമയത്ത് നിന്റെ വീട്ടിൽ നിനക്കൊരു സഹോദരിയുണ്ട്, നിന്റെ അമ്മ ഒരു പെണ്ണാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതിരിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അതിലപ്പുറത്തേക്ക് എനിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള കാരണം ഇവൻ്റെ ഉമ്മ പറയുന്ന പലതരത്തിലുള്ള വോയിസും കൂടി പുറത്ത് വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ ഇവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ നിരപരാധിയാണ്, എൻ്റെ മകൻ ഒരു പുരുഷ വേശ്യയായിട്ട് സ്ത്രീകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്നതാണ്, അവൻ ചെയ്തതിൽ തെറ്റൊന്നുമില്ല, അവനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയതാണ്.
എങ്ങനെ ഇത്രയും ന്യായീകരിച്ച് വഷളത്തരങ്ങൾ പറയാൻ കഴിയുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ലാസ്റ്റ് ആ ഡോക്ടർ ഇവനെ ഈ പറയുന്ന ഇതിൽ പെടുത്തിയ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് കൊടുക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡെന്ന് പറയുന്നൊരു സംഭവം. കാരണം ഇതുപോലുള്ള താന്തോന്നികൾ അല്ലെങ്കിൽ വൃത്തികെട്ടവന്മാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിന് മുന്നേ ഇവന്റെ പേരിലൊരു കേസുണ്ടായി, ഇവൻ പോലീസ് സ്റ്റേഷനിലായി അല്ലെങ്കിൽ ജയിലിൽ കിടന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഇവൻ തുറന്നു വിട്ടത് എന്തിനെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇത്രയും ഈ ഒന്ന് ആലോചിച്ച് നോക്കി. അതിലപ്പുറത്തേക്ക് ഇവനെ കുറ്റം പറയുന്നതിലപ്പുറത്തേക്ക് എനിക്ക് ഈ പറയാൻ തോന്നിയത് അവന്റെ ഉമ്മയും വീട്ടുകാരും. അതിലപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ ചെന്ന് വീട് കൊടുത്ത ഈ സ്ത്രീകളുണ്ടല്ലോ, അവരെ ഇനി എന്താ പറയണ്ടുള്ളതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത്രയും വിവരമില്ലാത്ത അല്ലെങ്കിൽ ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യമുള്ള സ്ത്രീകൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇതിലൂടെയാണ് മനസ്സിലായെന്ന് പറയുന്നത്. ഇത്രയും വൃത്തികെട്ട സ്ത്രീകൾ മനസ്സിലെല്ലാം ഈ ഒളിച്ചൊളിച്ചൊളിച്ചൊളിച്ച് എന്തിനാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ? അവന്റെ വീഡിയോസ് കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, കൊഞ്ചി കുഴഞ്ഞ് ഇത്രയും ഇതൊക്കെ കാണുന്ന സമയത്ത് അന്തസ്സുള്ളൊരു സ്ത്രീക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിലപ്പുറത്തേക്ക് അവനുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇതുപോലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാൻ പറ്റത്തില്ല. കുഞ്ഞടക്കമുള്ള സ്ത്രീകളാണ് ഇവനുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ കൊല്ലം, എറണാകുളം, പത്തനംതിട്ട, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ഇങ്ങനെ നിരവധിയായിട്ടുള്ള ജില്ലകളിലുള്ള സ്ത്രീകൾ, അതും 200 250-ൽ പരം ഇനി എത്ര ഉണ്ടെന്ന് പോലും വെളിയിൽ വന്നിട്ടില്ല. എന്തായാലും 200-ൽ കൂടുതൽ എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഇവന്റെ വിശ്വാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് കല്യാണത്തിനോട് അടുത്ത പ്രായമുള്ള പെൺകുട്ടികളെയാണ് ഇവൻ ദുരുപയോഗം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, അതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പരാതിപ്പെടാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഉറപ്പായിട്ടും ഇത് പരാതിപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം, അവരുടെ പേരും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ പുറത്തേക്ക് വരുമോ പേടി, അപ്പോൾ അവരുടെ കുടുംബജീവിതം ഇനി അങ്ങോട്ടൊരു ജീവിതം ഉണ്ടാവില്ലല്ലോ എന്ന പേടി, ഇപ്പോൾ ഉണ്ടായ ആ പേടി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക്, വൃത്തികെട്ട ബന്ധങ്ങൾക്ക് പോകുമ്പോൾ നിനക്കൊക്കെ ഒന്നും ഇല്ലേ എന്നുള്ളതാണ്. ഇത്രയും വിദ്യാഭ്യാസം ഉള്ള അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകൾ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ കുറച്ച് ഈ സമൂഹത്തിൽ എന്താണ് നടക്കാനുള്ള, നിന്റെയൊക്കെ കയ്യിൽ ഫോണെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഫോണിൽ കൂടി നിരന്തരമായിട്ട് ഈ നാട്ടിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളോട് ഒരു ബന്ധമില്ലാത്തവരാണ്, നമുക്കിപ്പം ഈ പറഞ്ഞ ഭർത്താവ് ഉപേക്ഷിച്ച് നിൽക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ പിരിഞ്ഞ് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ട് നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളോട് ഒരു പരിചയമില്ലാത്ത ഒരുത്തൻ വന്ന് കൂട്ടുകൂടുന്ന സമയത്ത് അതിലെന്തെങ്കിലും കാര്യം നമ്മളിന്ന് ഈ പറയുന്ന അമിതമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള അത്രയും ബുദ്ധിയില്ലാത്ത ഇത്രയും വൃത്തികെട്ട സ്ത്രീകളാണോ ഈ നാട്ടിലുള്ളതെന്നുള്ളതാണ്. ഈ എങ്ങനെ ചെന്ന് പെട്ടുകൊടുക്കുന്നത്, എന്നിട്ട് പെട്ടുകൊടുത്തിട്ട് പിന്നെ കിടന്ന് നെഞ്ചത്തടിക്കാൻ നിൽക്കുകയാണ്. ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ കൊച്ചു കുട്ടികൾ, പെൺകുട്ടികൾ എങ്ങനെ പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വീട്ടുകാരെ പറഞ്ഞാൽ മതി. കാരണം ഈ പറയുന്ന 9, 8 അല്ല പോട്ട്, ജനിച്ചു വീഴുന്ന കൊച്ചിൻ്റെ കയ്യിൽ ഈ പറയുന്ന ഫോണാണ് കയ്യിലിരിക്കുന്നതെന്ന് പറയുന്നത്. അവർക്കെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഈ പറയുന്ന ക്യാമറ ഫോണൊക്കെ എന്തിനാണ് കൊടുത്തു വിടുന്നതെന്ന് മാത്രം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുവാണ്, സ്കൂളിൽ പഠിക്കാൻ പോകണം ചോദിക്കുന്ന സമയത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് എവിടെ എത്തി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മക്കളെ ഫോൺ കൊടു.
ചെറിയ നോക്കിയ സെറ്റ് ഇടില്ല അത്രേ. പണ്ട് നമ്മളും പഠിക്കാൻ പോയിട്ടുണ്ട്. അന്ന് നമ്മളും സമയത്ത് അവിടെ എത്തുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടുകാർ അന്വേഷിച്ച് വരിക അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോഴും നമ്മൾ എത്തുന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്, നമ്മളിലും എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത്രയും ടെൻഷൻ, കാലം മാറിയിട്ടുണ്ട്, ശരിയാ, പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് ക്യാമറ ഫോൺ തന്നെ കൊടുക്കണമെന്നുണ്ടാ? ഈ പറയുന്ന നോക്കിയ സെറ്റ് എന്ന് പറയുന്നൊരു സാധനം മേടിക്കാൻ കിട്ടുമല്ലോ, അത് കൊടുത്താലും മതിയല്ലേ. ഏതൊക്കെ ആപ്പുകൾ ഉപയോഗിക്കാൻ പറ്റുമോ? രാത്രികാലങ്ങളിൽ മൊത്തം കുഞ്ഞുങ്ങളിൽ, പെൺകുട്ടികളിൽ മൊത്തം പ്രായപൂർത്തിയാവാത്തവരിൽ മൊത്തം ഫോൺ വീഡിയോ കോൾ ചെയ്യാം, ഇനി എന്തൊക്കെ ചെയ്യാം, അശ്ലീല ഫോട്ടോസ് അയക്കാം, വീഡിയോസ് അയക്കാം. ഇത് മൊത്തം സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. ഇനിയുള്ള കാലത്തെങ്കിലും ഈ പറയുന്ന 18 വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടികൾ ഒരു വിധത്തിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പ്രായപൂർത്തിയായ പെൺകുട്ടികളോട് അമ്മമാരെ, അതല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മമാർ കയറി കിടന്ന് ഉറങ്ങാൻ നോക്കുക, കൂടെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടത്താതിരിക്കുക. കാരണം ഇനിയുള്ള കാലത്ത് അങ്ങനെ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മക്കൾ വഴിവിട്ട് ഇതുപോലുള്ള ബന്ധങ്ങൾ ചെന്ന് പെടുന്നത് കാണേണ്ടി വരും. ഇത്രയും പെൺകുട്ടികൾ പെടുന്ന സമയത്താണ് ഏറ്റവും ഈ രക്ഷിതാക്കളൊക്കെ എവിടെയാണ് പോകുന്നത്, എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഒരു പിടിയും കിട്ടുക. കാരണം ഇവരൊക്കെ എന്തോ ചെയ്യുന്നത്, എവിടെയൊക്കെയോ ജോലിക്ക് പോകുന്നു, മക്കളെ പഠിപ്പിക്കുന്നു, അവർ പഠിക്കുന്നുണ്ടോ, മാർക്ക് മേടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഒരു ആദിയില്ല, വ്യാധിയില്ല, ഒന്നുമില്ല, എന്തിനൊക്കെയോ വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം രക്ഷിതാക്കളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ കാര്യം, ഇത്രയും വലിയൊരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഇത്രയും പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്ത ഇവന് ഇനി ജന്മത്ത് ആ അഴിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നുള്ളൊരു സംഭവമാണ്. കാരണം ഇനി അപ്പുറത്തേക്ക് എനിക്ക് ഇതിനകത്ത് പെൺകുട്ടികളെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്ന ഒരു കാര്യമില്ല. കാരണം അവരവർക്ക് ബോധവും വിവരവും വേണ്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെന്ന് ചാടുന്ന സമയത്ത് എന്താണ്, എങ്ങനെയാണ് സംസാരങ്ങൾ അശ്ലീലതയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു കഴിവ് പെൺകുട്ടികൾക്ക് വേണം. ആ കഴിവില്ലാത്തവളുമാർ ഇതുപോലുള്ള കെണിയിൽ ചെന്ന് ചാടുകയും ചെയ്യും, ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, അവസാനം ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീട്ടുകാരോട് കുറച്ചെങ്കിലും ഒരു ഇഷ്ടം എന്ന് പറയുന്ന അവരുടെ ആത്മാഭിമാനത്തിന് കുറച്ചെങ്കിലും വില കൽപ്പിക്കുക. അപ്പം സ്വാഭാവികമായിട്ടും ഇതുപോലെ വൃത്തികെട്ട പരിപാടിക്ക് പോകാൻ തോന്നില്ല.